കേന്ദ്ര ഗവൺമെൻറ്റിന് ചില നോംസ് ഉണ്ട്, ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സിനിമകൾ നമ്മൾക്ക് ഇവിടെ കാണിക്കാനൊക്കും, അത് കാണിക്കാനൊക്കില്ല എന്നത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് അത് വേണം, അങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് നിർബന്ധിക്കാനൊക്കില്ല. അപ്പോൾ അത് ഇതിനുള്ള കാലതാമസം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സെൻസർ ചെയ്യുന്ന ഒരു നേരത്തെ അവർക്ക് ഈ സ്ക്രിപ്റ്റും കാര്യങ്ങളും കൊടുക്കണം, സിനോപ്സിസ് കൊടുക്കണം, സ്ക്രിപ്റ്റ് കൊടുക്കണം, എന്നിട്ട് അവിടുന്ന് അംഗീകാരം വാങ്ങിച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് കാലതാമസം വന്നു കാണാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ ഇവിടുത്തെ ആൾക്കാരെയും കുറ്റം പറയാനൊക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇലക്ഷനും കാര്യങ്ങളും ആയിരുന്നുകൊണ്ട് സകല ഉദ്യോഗസ്ഥരും പല സ്ഥലങ്ങളിലായിപ്പോയി. അപ്പം അത് അവരെ ആ സിറ്റുവേഷൻ നമ്മളവിടെ പറഞ്ഞുകൊണ്ടാണ് നമുക്ക് കുറേ പടങ്ങൾ കിട്ടിയത്. പക്ഷെ ചില പടങ്ങൾ അവർ തരാൻ വിമുഖത കാണിക്കുന്നുണ്ട്. കാണിക്കുന്നത് നമുക്ക് അവരെ കുറ്റം പറയാനും ഒക്കില്ല. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ബാക്കിയുള്ള മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സാണ് ചെയ്യേണ്ടത്. ആ ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിന് കോട്ടം തട്ടാതെ വേണം അത് ചെയ്യാനായിട്ട്. അതുകൊണ്ടായിരിക്കാം അത് വരുന്നത്. എന്തായാലും കുറച്ച് പടങ്ങളും കൂടെ വരുന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
പക്ഷെ അതിനൊരു കാരണം വ്യക്തമാക്കാത്തതിൻ്റെ ഒരു മൊത്തത്തിൽ എല്ലാവരും
അല്ല, അതിപ്പോൾ കാരണം എല്ലാ കാര്യത്തിനും കാരണം വ്യക്തമാക്കണമെന്നില്ലല്ലോ. ഇപ്പം എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ഈ രാജ്യത്ത് ചെയ്യാനൊക്കും, അത് പറ്റൂല.
ഇപ്പം ബാറ്റിൽഷിപ്പ് ആണെങ്കിലും അങ്ങനത്തെ പടങ്ങളൊക്കെ ഒരുപാട് നമ്മൾ പ്രദർശിപ്പിച്ച പടങ്ങളാണ്.
ഒത്തിരി സ്ഥലത്ത് കാണിച്ചാണ് അത്. അതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അത് ഒത്തിരി സ്ഥലങ്ങൾ കാണിച്ചാണ്. എന്താണ് അത് തരാത്തതെന്ന് അറിയില്ല. അത് അവിടുത്തെ ഉദ്യോഗസ്ഥരടുത്ത് തന്നെ ചോദിക്കണം. ഇതൊക്കെ ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്, അല്ലാതെ ഇതിനകത്തൊരു രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പം ഈ ബീഫ് എന്ന ടൈറ്റിലിൽ വരുന്നൊരു പടവും നിരോധിച്ചതിലും ബന്ധമില്ല.
അത് ബീഫുമായിട്ടൊരു ബന്ധവുമില്ല, അതിന് ഒരു ബന്ധവുമില്ല.
പക്ഷെ ആ പടത്തിന് പ്രദർശനാനുമതി നിഷേധം.
അത് എന്താണെന്ന് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാനതിൻ്റെ സിനോപ്സിസൊക്കെ വായിച്ചു, അതിന് ബീഫുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു കാര്യം.
ഈ ചെയർമാൻ്റെ ഒരു അസാന്നിധ്യം മൊത്തത്തിൽ ചർച്ചയാണ്.
അല്ല, ചെയർമാൻ അത് നേരത്തെ പറഞ്ഞിരുന്ന കാര്യമാണ്. ചെയർമാൻ ഷൂട്ടിങ്ങിലാണ് ലണ്ടനിൽ, അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ താമസം. അദ്ദേഹം ലാസ്റ്റ് ഇതിൽ പങ്കെടുക്കും. അതായത് അസാന്നിധ്യം എന്ന് പറയുന്ന ചെയർമാൻ ഇല്ലാത്ത ഏത് ഒരു ഇതിനാണെങ്കിലും അതിനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നതാണ്, നേരത്തെയുള്ള കമ്മിറ്റ്മെൻറ്റാണ്. റസൂലിനെ പോലുള്ള ആൾ ഇതിനൊക്കെ വളരെ താല്പര്യം എടുക്കുന്ന ആളല്ലേ, മനഃപൂർവ്വം ഒരാൾ വരാതിരിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന് നേരത്തെ പ്രയർ എൻഗേജ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ടാണ് റസൂൽ വരാതെ.